ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ജോലി സാധ്യതകളുള്ള B C A, B S W, B Com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
Nilambur ജനതപ്പടിയിലെ കലുങ്ക് നിർമ്മിച്ച ഭാഗത്തുള്ള കുഴികളും ഉയർച്ച താഴ്ചയും ഗതാഗത കുരുക്ക് ഉണ്ടാക്കുന്നു. പരിഹാരം വേണമെന്ന ആവശ്യവുമായി ബസ് ഓർഗനൈസേഷൻ. ജനതപ്പടിയിലെ കലുങ്ക് നിർമ്മിച്ച ഭാഗം റോഡിലെ ഉയർച്ച താഴ്ചയും കുഴികളും അടച്ച് ഈ ഭാഗം ടാറിംഗ് നടത്തി സഞ്ചാരയോഗ്യമാക്കണമെന്ന് All Kerala Bus Operators Organisation taluk committee അധികൃതരോട് അഭ്യർത്ഥിച്ചു. കലുങ്ക് നിർമ്മിച്ച ഉയർച്ച താഴ്ചയുള്ള ഭാഗം ചെറുവാഹനങ്ങൾ ഇവിടെ നിർത്തി മെല്ലെ കയറിയിറങ്ങി പോകുന്നതിനാൽ ഈ ഭാഗത്ത് ഏറെ ദൂരം വാഹനങ്ങളുടെ നീണ്ട നിരയായി ഗതാഗത കുരുക്കായി കിടക്കുകയാണെന്നും ചെറുവാഹനങ്ങളുടെ പിന്നിൽ വരുന്നതും പോകുന്നതുമായ ബസ്സുകൾക്ക് സമയത്തിന് പോകാൻ കഴിയാത്ത അവസ്ഥയും ഈ ഭാഗം മറികടന്നാൽ നഷ്ടപ്പെട്ട സമയം വീണ്ടെടുക്കാൻ ബസ്സുകൾ അമിത വേഗതയിൽ പോവേണ്ടതായ സ്ഥിതിയുമുണ്ട്. ഇത് അപകട സാധ്യത ഉണ്ടാക്കുന്നതായും പരാതിയിൽ സൂചിപ്പിച്ചു. കനോലി പ്ലോട്ടിന് മുൻവശവും തേക്ക് മ്യൂസിയത്തിന്റെ മുൻവശവും വാഹനങ്ങൾ നിർത്തിയിടുന്നതും ഞായറാഴ്ച ബിൽ ഓഡിറ്റോറിയത്തിന് മുൻവശം റോഡിൽ കാറുകൾ നിർത്തിയിടുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തണമെന്നും യോഗം അഭ്യർത്ഥിച്ചു. ഓർഗനൈസേഷൻ ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തുംപടിക്കൽ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ഭാരവാഹികളായ നിയാസ് ചാലിയാർ, ഷൌക്കത്ത് അലി ഉള്ളാട്ടുപറമ്പൻ, K T Mehboob, A one Babu Mambad, Arakkal Shameer എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.